إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 10-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമ, ഇന്നല്ലദീന നിശ്ചയമായും ഒരു കൂട്ടർ, യഅകുലൂന അവർ ഭക്ഷിക്കുന്നു, അംവാലൽ യതാമ അനാഥകളുടെ യതീമിന്റെ സമ്പത്ത് ഭക്ഷിക്കുന്നവർ, ളുൽമൻ അക്രമമായി ഭക്ഷിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ആ യതീമിന്റെ മുതൽ എന്തെങ്കിലും ബാത്തിലായ മാർഗത്തിൽ കൂടി തട്ടിയെടുത്തുകൊണ്ട് ഭക്ഷിക്കുന്നവർ. നോക്കൂ നിങ്ങൾ, നമ്മുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എത്ര തന്നെ വിരോധിച്ചിട്ടും ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് അവർ ഉപദേശിച്ചിട്ടും ഒരു വിഭാഗം ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിൽ യതീമിന്റെ പേരിൽ എത്രയോ ലക്ഷങ്ങളും കോടികളും ആയിരങ്ങളും പിരിച്ചുകൊണ്ട് അതിൽ 40% കമ്മീഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സ്വന്തം ദേഹത്തിന് ഹലാലാക്കുകയാണ്. ഒരിക്കലും ഖുർആനിലോ ഹദീസിലോ ഇതിനൊരു തെളിവുമില്ല. അവർ സ്വന്തം നിലക്ക് കെട്ടിയുണ്ടാക്കിയ ഒരു നിയമമാണത്. ഒരിക്കലും യതീമിന്റെ പേരിൽ പിരിച്ച മുതൽ അത് അവർക്ക് അവകാശപ്പെട്ടതാണ്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് അവർക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ വല്ലതും മിച്ചമുണ്ടെങ്കിൽ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മുന്നായത്തിൽ വിശദീകരിച്ചതുപോലെ മാന്യമായി എന്തെങ്കിലും അവരുടെ അത്യാവശ്യത്തിനെടുക്കാമെന്നല്ലാതെ ഈ രൂപത്തിൽ ഇസ്രാഫായ രൂപത്തിൽ 40% കമ്മീഷൻ പറ്റാൻ ഒരിക്കലും ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ നിയമമില്ല. അതാണ് അള്ളാഹ് പറയുന്നത്, ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമ ദുൽമൻ, യതീമിന്റെ മുതൽ അക്രമമായി ഭക്ഷിക്കുന്നവൻ, ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറ, ഇന്നമാ നിശ്ചയമായും യഅകുലൂന ഫീ ബുതൂനിഹിം നാറ, അവന്റെ വയറുകളിലേക്ക് അവൻ ഭക്ഷിക്കുന്നത് നാറൻ, അഗ്നിയാണ് അവൻ ഭക്ഷിക്കുന്നത്. നിശ്ചയമായും അവന്റെ വയറുകളിലേക്ക് അവൻ ഭക്ഷിക്കുന്നത് അഗ്നിയാണ് എന്ന് പറഞ്ഞാൽ നരകാഗ്നിയാണ് അവന്റെ വയറിലേക്ക് അവൻ ഭക്ഷിക്കുന്നത്. അത്രയും ഗൗരവമുണ്ട് അതിന്. അതുകൊണ്ട് ഭയപ്പെടണം. സബുൽ മൂബിഖാത്തിന്റെ കൂട്ടത്തിൽ എണ്ണിയതാണ് അക്കുലു മാലിൽ യതീം, അതായത് യതീമിന്റെ മുതൽ ഭക്ഷിക്കുക എന്നുള്ളത് കടുത്ത പാപമാണ്, വലിയ കബായിറുകളിൽ പെട്ടതാണെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് മാത്രമല്ല, വസയസ്ലൗന സഈറ, വസയസ്ലൗന പിന്നീട് അവൻ കത്തിയെരിയുന്നതാണ്. സഈറൻ കത്തിക്കാളുന്ന കത്തിജ്വലിക്കുന്ന ആ അഗ്നിയിൽ, അതായത് നരകത്തിയിൽ അവൻ പിന്നീട് കത്തിയെരിയുന്നതാണ്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.